യെസ്,
പക്ഷേ ഈ ന്യൂയോർക്ക് ടൈംസിനെതിരെ ട്രംപ് കേസുമായി പോകുന്നത് നമ്മൾ കണ്ടു. ഈ ട്രംപിനെ സംബന്ധിച്ച് തനിക്കെതിരെ വരുന്നവരെയൊക്കെ അടിച്ചമർത്തി സ്വാഭാവികമായി ഒരു ഏകാധിപതി ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചാർലി കിർക്കിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ ജിമ്മി കിമ്മൽ ലൈവ് നടത്തുന്ന ആ ഒരു പരിപാടി തന്നെ ടെലിവിഷൻ ചാനലുകളിൽ അപ്പാടെ അത് നിരോധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഏകാധിപത്യം എന്ന് അവസാനിക്കും?
തീർച്ചയായിട്ടും വല്ലാത്ത ചോദ്യമാണ്. ഇതിൽ ഈ ഒടുവിലത്തെ വാർത്തയിൽ കൗതുകമുള്ളൊരു പേര് ABC ആണ് കേട്ടോ. ABC news ചാനലാണ് അവിടുത്തെ ഒരു വലിയ നെറ്റ്വർക്കാണ് അമേരിക്കയിലെ. ഒരുപക്ഷെ അതായിരിക്കും നമുക്ക് പ്രചോദനമായത് ABC Malayalam ത്തിന്. അപ്പോൾ ആ news നെറ്റ്വർക്കിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഷോ ആണ് ജിമ്മി കിമ്മലിൻ്റെ ഷോ. ജിമ്മി കിമ്മൽ അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ ഈ അങ്ങേയറ്റത്തെ ഹ്യൂമറും ഒക്കെ ചേർത്തുകൊണ്ട് വളരെ ഷാർപ്പായ അമേരിക്കൻ പൊളിറ്റിക്സ് പറയുന്ന ഒരാളാണ്. ഇന്നും ഇന്നലെയൊന്നും അല്ല, അയാൾ വളരെ കാലത്തെ പഴക്കമുള്ള ഒരാളാണ്, നല്ല നല്ല പരിചയമുള്ള ആളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണത്. ലേറ്റ് നൈറ്റ് ഷോ എന്നാണ് പറയുക. അപ്പോൾ ആ ഷോ നിർത്തിവെപ്പിക്കാൻ ട്രംപ് വളരെ കടുത്ത പാടുപെട്ട് നീക്കം നടത്തി ഒടുവിൽ വിജയിച്ചു. അതാണ്. അപ്പോൾ ട്രംപ് എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് അദ്ദേഹം ന്യൂയോർക്ക് ടൈംസിന് എതിരായിട്ട് കേസ് കൊടുത്തത്, മാനനഷ്ട കേസ്. ആ വാർത്ത നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അന്ന് പ്രിന്റ് മീഡിയയെയാണ് കൈവച്ചത്.
അതെ,
എന്താ കാര്യം? ട്രംപിനെതിരായി കഴിഞ്ഞ കാലങ്ങളിൽ 2024 അവിടുത്തെ ഇലക്ഷൻ കാലത്ത് തൊട്ട് ട്രംപിനെതിരായി ലേഖനം എഴുതിയവരെയൊക്കെ കണ്ടുവച്ചിട്ട് അവരെയൊക്കെ പ്രതി ചേർത്ത് കേസ് കൊടുക്കുക. ആ കൂട്ടത്തിൽ ന്യൂയോർക്ക് ടൈംസിൽ ആണ് ലേഖനങ്ങൾ വന്നത്. അതുകൊണ്ട് ന്യൂയോർക്ക് ടൈംസിനെതിരെയും കേസ്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ട്രംപിനെ വിമർശിച്ചുകൊണ്ടൊരു പുസ്തകം ഇറക്കിയ പെൻഗ്വിനെതിരെ കേസ്. എന്ന് വെച്ചാൽ പ്രിന്റ് മീഡിയ മൊത്തത്തിൽ ആക്രമിച്ച് നിശബ്ദരാക്കാനാണ് ഈ ആദ്യം ശ്രമിച്ചത്. ഇപ്പോൾ അത് വിഷ്വൽ മീഡിയയിലേക്ക്, ചാനലുകളിലേക്ക്, ഇലക്ട്രോണിക് മീഡിയയിലേക്ക് കൂടി കടന്നിരിക്കുന്നു.
ചാനലുകൾക്കും.
അതാണ് ഈ ABCക്ക് നേരെയുള്ള നീക്കം. ABCയിൽ ഈ ജിമ്മി കിമ്മൽ ലൈവിൽ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡിൽ അദ്ദേഹം ചെയ്തത്, ഈ സ്വാഭാവിക അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ രീതി അനുസരിച്ച് ഈ കൊലപാതകത്തെ, നമ്മുടെ കഴിഞ്ഞ 6-ാം തീയതി, സെപ്റ്റംബർ 6-ാം തീയതി നടന്ന കൊലപാതകമുണ്ടല്ലോ, യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിലെ കിർക്കിൻ്റെ, എന്താണ് ചാർലി കിർക്കിൻ്റെ കൊലപാതകം.
ചാർലി കിർക്കിന്റെ, ചാർലി കിർക്ക്.
ചാർലി കിർക്കിൻ്റെ കൊലപാതകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, അമേരിക്കയുടെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആർക്കാണ് ഒഴിഞ്ഞു മാറാനാവുക എന്നിട്ട് പറഞ്ഞു, ചാർലി കിർക്കിനെ ആരാണ് കൊന്നത് എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അത് ടൈലർ റോബിൻസൺ ആണ്. ആരാണ് ടൈലർ റോബിൻസൺ? അപ്പോൾ ഈ ചാർലി കിർക്കിൻ്റെ പ്രത്യേകത അറിയാലോ. ചാർലി കിർക്ക് ഒരു NGO ഉണ്ടാക്കിയിട്ട് ടേണിംഗ് പോയിന്റ് USA എന്ന് പറയുന്ന മൂവ്മെൻറ്റ് വലിയ പോപ്പുലർ, ആളുകൾക്ക് വലിയ ജനപ്രീതിയുണ്ട്. ഡെമോക്രാറ്റ്സിനും എതിരാണ്, റിപ്പബ്ലിക്കൻസിനും എതിരാണ്. നമ്മൾ ജെൻസി എന്ന് പറയുമ്പോൾ ഒരു മൂവ്മെൻ്റ് ആണത്. ആ മൂവ്മെൻറ്റ് ആ യൂണിവേഴ്സിറ്റി, ഒറ്റ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ 1 ലക്ഷം പേര് ഒത്തുകൂടിയ ഒരു യോഗത്തിലാണ്. ലക്ഷക്കണക്കിനാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ. അപ്പോൾ അദ്ദേഹത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പയ്യൻ ചെന്ന് വെടിവെച്ച് കൊല്ലുന്നത്. എന്നിട്ട് ഇദ്ദേഹം ഈ ജിമ്മി കിമ്മൽ അദ്ദേഹത്തിൻ്റെ ഷോയിൽ ഈ സംഭവങ്ങളൊക്കെ വിവരിച്ചിട്ട് പറയുന്നത്, ആരാണ് കൊന്നത്? ടൈലർ റോബിൻസൺ ആണ്. അപ്പോൾ ടൈലർ റോബിൻസൺ ഏതാണ് പാർട്ടി, ഏതാണ് പാർട്ടി, ഏതാണ് പാർട്ടി എന്നിങ്ങനെ ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ ആളല്ലേ, ഞങ്ങളുടെ ആളല്ലേ.
അപ്പം തന്നെ ക്ലിയർ ആണല്ലോ, എൻ്റെ ആളെ നമ്മുടെ ആളല്ലാട്ടോ നമ്മുടെ ആളല്ലാട്ടോ എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉറപ്പ് അല്ലേ ആ ബന്ധം. എന്നിട്ട് പറഞ്ഞു, നാട്ടുകാർക്ക് അറിയാമല്ലോ, യഥാർത്ഥത്തിൽ ഈ നാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ ഈ ടൈലർ റോബിൻസൺ ആരാണ്, ആരുമായിട്ടാണ് ബന്ധം എന്ന് കൃത്യമായിട്ട് അറിയാമല്ലോ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അത് ഡൊണാൾഡ് ട്രംപിന് ഈ കൊലപാതകത്തിൽ പരോക്ഷമായ പങ്കുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മാത്രമല്ല, പിന്നീട് ട്രംപിൻ്റെ ഈ ഇത്തരം ഇടപാടുകളെ, ട്രംപിൻ്റെ പരിഹാസ്യമായ ഇടപാടുകളെക്കുറിച്ച് അമേരിക്കക്കാർ ട്രോളാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അത്തരം ഇടപാടുകളെക്കുറിച്ച് ഒക്കെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇദ്ദേഹത്തിൻ്റെ ബോൾ റൂം അറിയാലോ, ട്രംപ് ഒരു ബോൾ റൂം ഉണ്ട്. ബോൾ റൂം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഡാൻസ് റൂമാണ്. അതായത് വൈറ്റ് ഹൗസിനോട് ചേർന്നിട്ട് ആയിരക്കണക്കിന് പേർക്ക് ഡാൻസ് ചെയ്യാനുള്ള ഹാള്, അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടി ആ ഹാൾ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ട്രംപ് ചെയ്യുന്ന വലിയ പരിഷ്കാരമാണത്. ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കുകയാണ്. ഇപ്പോൾ $200 മില്യൺ മറ്റോ ആണ് അതിന് ചെലവ്, ഒരു ഡാൻസ് ഹാൾ ഉണ്ടാക്കുക ഈ മനുഷ്യനെ ഈ പ്രായത്തിൽ, വയസ്സുകാലത്ത്. അപ്പോൾ അത്തരം കാര്യങ്ങളെ കൂടി സ്വാഭാവികമായിട്ടും നമ്മുടെ പബ്ലിക് ടോക്ക് ഷോകളിൽ വിമർശനം വരുമല്ലോ, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിമർശിച്ചു. അതിരൂക്ഷമായി, അത് വലിയ പോപ്പുലറായി. ആ പരിപാടി പോപ്പുലർ ആയതോടുകൂടി ഇയാളുടെ ഒരു ഫാൻ ഗ്രൂപ്പ് ഉണ്ട് ട്രംപിൻ്റെ, റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന നിലയിലല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗ്രൂപ്പ്. അങ്ങനെ ഉണ്ടല്ലോ ഓരോ പാർട്ടിയിലും.
ട്രംപിന്റെ സ്വന്തം,
ഇപ്പോൾ പി ജയരാജ, എന്താണ് ജയരാജൻ ആർമി എന്നൊക്കെ പറയും പോലെ, ഈ PJ army എന്നൊക്കെ പറയും പോലെ സ്വന്തം ഗ്രൂപ്പാണ്.
അതെ, PJ army
അതിന് പേര് മാഗ എന്നാണ്. മാഗയുടെ മുഴുവൻ പേര് പറയുന്നത് make America great again, make America great again ആണ് മാഗ.
great again.
മാഗ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസ് ഗ്രൂപ്പാണ്, ട്രംപിൻ്റെ ഗ്രൂപ്പാണ്. ട്രംപിനെ എതിരായിട്ടൊന്നും പറയാൻ പാടില്ല, ട്രംപിനെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവർ രംഗത്ത് വന്നു ആദ്യമായിട്ട്, ഈ ടോക്ക് ഷോക്കെതിരെ രംഗത്ത് വന്നു. ആദ്യം വന്നത് അവരാണ്. രണ്ടാമത് മാത്രമല്ല, അവിടുത്തെ അമേരിക്കയിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാർ, വലതുപക്ഷക്കാരനാണ് ഈ വലതുപക്ഷ രാഷ്ട്രീയക്കാർ ഒക്കെ വലിയ തോതിൽ അതുപോലെ പ്രകോപിതരായി. അവരുടെ ഭാഗത്തു നിന്നും വിമർശനം വന്നു. മൂന്നാമത്തെ ഒരു ഉടനെ ഉണ്ടാകുന്ന അടുത്ത നടപടി എന്താണെന്നറിയോ? ഈ ABC corporation ഇത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് സ്പോൺസർ ഉണ്ട്. ആ സ്പോൺസേഴ്സിന് പറയുക, നമ്മൾ അഫിലിയേറ്റ് എന്നാണ് അവർ പറയുക. നമ്മൾ സ്പോൺസേഴ്സ് എന്ന് പറയില്ലേ, എന്താ പറയുക. അപ്പോൾ അതിന് പകരം അഫിലിയേറ്റ് സ്റ്റേഷൻസ് പറയും. പ്രാദേശിക ഓരോന്നിനും സ്പോൺസേഴ്സ് ഉണ്ടാകും. സ്പോൺസർ പിൻവലിച്ചു. സ്പോൺസർ പറഞ്ഞു ഇനി ജിമ്മി കിമ്മലിന് ഞങ്ങൾക്ക് വേണ്ട, ഇല്ല എന്ന് വെച്ചു. അതുപോലെ തന്നെ ഈ ഷോക്കിടയിൽ ധാരാളം പരസ്യങ്ങൾ കൊടുക്കും. പരസ്യക്കാരൊക്കെ പിൻവലിച്ചു. എന്താ കാരണം എന്നൊന്നും ആർക്കും അറിയില്ല. ആ ഷോയിൽ ഞങ്ങളില്ല, ആ ഷോക്ക് ഞങ്ങളെ പരസ്യമില്ല എന്നങ്ങനെ പിൻവലിക്കാൻ തുടങ്ങി. മൂന്നാമത്തേത് ഈ വാഷിങ്ടണിലാണല്ലോ ഇത്, വാഷിങ്ടൺ സ്റ്റേറ്റിലെ അവിടുത്തെ ഫെഡറൽ സ്റ്റേറ്റ് ഗവൺമെൻറ്, ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പുണ്ട്, കമ്മ്യൂണിക്കേഷൻ വകുപ്പ്. ആ വകുപ്പിൻ്റെ മന്ത്രി എന്ന് പറയാവുന്ന ആ കോർപ്പറേഷൻ്റെ ചെയർമാൻ, അദ്ദേഹത്തിൻ്റെ പേര് ബ്രെൻഡർ കാർ എന്നാണ്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന പരിപാടിയാണ് ജിമ്മി കിമ്മൽ ചെയ്യുന്നത്, അത് അങ്ങനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. നാലാമത് നടന്നത് എന്താണെന്ന് വെച്ചാൽ ABC നിർമ്മിച്ചിട്ട് പല ചാനലുകൾക്കും കൊടുക്കുകയാണ് ചെയ്യുക.
അതെ.
അപ്പോൾ ഓരോരോ ചാനലായിട്ട് അത് വേണ്ട, ഇനി ജിമ്മി കിമ്മൽ വേണ്ട, ജിമ്മി കിമ്മൽ വേണ്ട എന്ന് പറയാൻ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട ചില്ലറക്കാരല്ല, അവിടുത്തെ വലിയ ചാനലുകളൊക്കെ. ഉദാഹരണത്തിന് Next Star Media Group, അതുപോലെ സിൻക്ലെയർ ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന അമേരിക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ ചാനലുകളൊക്കെ തന്നെ ഇത് തള്ളി തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ മീതെ സമ്മർദ്ദം ചെല്ലുകയാണ്, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പിടിക്കുകയാണ്. എന്നിട്ട് ഒടുവിൽ ഇതിൻ്റെ നിർമ്മാതാക്കളായ ABCക്ക് വേണ്ടി നിർമ്മിക്കുന്ന മദർ ഗ്രൂപ്പ് ഡിസ്നിയാണ്, ഡിസ്നി ഗ്രൂപ്പ് എന്നാണ്, അവരാണ് എൻ്റെ ഈ മാതൃസ്ഥാപനം. ഡിസ്നി ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഡിസ്നി പ്രഖ്യാപിച്ചു, ഞങ്ങൾ നിർത്തിയിരിക്കുന്നു, ഇനി ജിമ്മി കിമ്മൽ ഷോ ഇല്ല. എത്ര കാലത്തേക്ക്, എത്ര ദിവസത്തേക്ക് എന്നുള്ള അനിശ്ചിത കാലത്തേക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവനെ ഇനി മേലാൽ ടെലിവിഷനിൽ കാണാൻ പാടില്ല എന്നാണ് തീരുമാനം. ആരായിരിക്കും സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ? വളരെ ക്ലിയറാണ് ഫീച്ചർ. പക്ഷേ ട്രംപ് പറയുന്നു ഞാനല്ല, ട്രംപ് ഒന്നും ചെയ്തിട്ടില്ല, ട്രംപ് ഒന്നും ചെയ്തിട്ടില്ല.
ആ,
കാരണം ഇങ്ങനെ ഒരു മനുഷ്യന് വായു കട്ട് ചെയ്യുക, ശ്വാസം മുട്ടിക്കുക, വെള്ളം മുട്ടിക്കുക, അന്നം മുട്ടിക്കുക, എന്നിട്ട് ചത്താൽ ഞാനല്ല കൊന്നത് എന്ന് പറയുകയും ചെയ്യുക, ആ ഏർപ്പാടാണ് ചെയ്യുന്നത്. പക്ഷേ ട്രംപിന് ഈ ഒരു കാര്യം ഉണ്ടായത്, അമേരിക്കയിലെ ഇലക്ട്രോണിക് മീഡിയ മൊത്തമായി ട്രംപിനെതിരായി തിരിഞ്ഞിരിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യം മുമ്പ് എങ്ങും ഇല്ലാത്ത വിധം വേട്ടയാടപ്പെടുന്നു എന്ന് അഭിപ്രായം പറയുന്നുണ്ട്. മാധ്യമങ്ങൾ പറയുന്ന ഒരു കൗതുകം നിറഞ്ഞൊരു കാര്യം, ട്രംപിന് എന്താണ് പറ്റിയത്? നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ടോ, ട്രംപിന് എന്താണ് പറ്റിയത്?
അതെ,
അവർ വസ്തുനിഷ്ഠമായി ഫാക്ച്വലായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഒന്നാം ട്രംപ് കാലത്തെ ട്രംപ് ഇങ്ങനെ ആയിരുന്നില്ല. അന്നും ജിമ്മി കിമ്മൽ ഷോ ഉണ്ടായിരുന്നു.
ഷോ ഉണ്ടായിരുന്നു.
ഇദ്ദേഹത്തിനെതിരെ ഷോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ജിമ്മി മാത്രമല്ല, സ്റ്റീഫൻ കോൾബർട്ട്, അതുപോലെ ജിമ്മി ഫാലൻ എന്ന് പറയുന്നത് ഫാലൻസിൻ്റെ ഒരു ഫാലൻ ഷോ ഉണ്ട്. അതുപോലെ സാറ്റർഡേ നൈറ്റ് ലൈവ്, സാറ്റർഡേ നൈറ്റിൽ ഒരു സ്പെഷ്യൽ ഷോ ഉണ്ട്. അത് സാറ്റർഡേ നൈറ്റ് പിറ്റേന്ന് അവധി ആയതുകൊണ്ട് എല്ലാവരും ഇരുന്ന് കാണുന്ന സാധനമാണ്. ഇത്തരം ഷോകളിലൊക്കെ ഒന്നാം ട്രംപിൻ്റെ കാലത്ത് എല്ലാ ഗവൺമെൻറ്റുകളെയും വിമർശിക്കും. ട്രംപിന് ഒന്നാം ട്രംപിൻ്റെ കാലത്ത് വിമർശിച്ചിരുന്നു. അന്നൊന്നും അദ്ദേഹം പ്രകോപിതനായിട്ടില്ല. ഇപ്പം അദ്ദേഹത്തിന് എന്ത് പറ്റി? പഴയ ട്രംപല്ല പുതിയ ട്രംപ്.
അതൊരു പ്രധാന ചോദ്യമാണ്.
പ്രധാനപ്പെട്ട ചോദ്യമാണ് ട്രംപിന് എന്താണ് അസുഖം എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കൻ മീഡിയ, എല്ലാ തരത്തിലുള്ള മീഡിയകളും ഇപ്പോൾ ട്രംപിനെതിരായി. ഇനി ട്രംപിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് അത് അവരായിക്കൊള്ളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മീഡിയയെ ഇങ്ങനെ പ്രകോപിപ്പിച്ചാൽ അധികകാലമൊന്നും ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാവും, പ്രത്യേകിച്ചും അമേരിക്കയിൽ. അതുകൊണ്ട് എന്ത് സംഭവിക്കും, അവരെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാം, കാത്തിരുന്ന് കാണാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.